താമരശ്ശേരി അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റിന് മുന്നൂറ് മീറ്റർ ചുറ്റളവിലും ഫ്രഷ് കട്ടിലേക്കുള്ള റോഡുകളുടെ അൻപത് മീറ്ററിനുള്ളിലും നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ റിപ്പോർട്ട് അടിസ്ഥാനമാക്കിയാണ് ജില്ലാ കളക്ടർ ഏഴ് ദിവസത്തേക്ക് നിരോധനാജ്ഞ പുറപ്പെടുവിച്ചത്. അനുമതി ലഭിച്ചെങ്കിലും പ്ലാന്റ് തുറക്കുന്ന കാര്യത്തിൽ മാനേജ്മെന്റ് തീരുമാനമെടുത്തിട്ടില്ല. തുറന്നാൽ സമരം പുനരാരംഭിക്കുമെന്ന നിലപാടിലാണ് സമരസമിതി.
ക്രമസമാധാന പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ റിപ്പോർട്ട് അടിസ്ഥാനമാക്കിയാണ് ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗ് ഫ്രഷ് കട്ട് പ്ലാന്റിനോട് ചേർന്ന സ്ഥലങ്ങളിൽ നിരോധനാജ്ഞ പുറപ്പെടുവിച്ചത്. പ്ലാന്റിന് മുന്നൂറ് മീറ്റർ ചുറ്റളവിലും ഫ്രഷ് കട്ടിലേക്കുള്ള റോഡുകളുടെ അമ്പത് മീറ്ററിനുള്ളിലും നിരോധനാജ്ഞ നിലവിൽ വന്നു. അമ്പായത്തോട് ജംഗ്ഷനിൽ നൂറ് മീറ്ററിനുള്ളിലും നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. ഈ സ്ഥലങ്ങളിൽ നാല് പേരിൽ കൂടുതൽ ഒത്തുചേരാൻ പാടില്ല. ഏഴ് ദിവസത്തേക്കാണ് നിരോധനാജ്ഞ. പ്ലാന്റിന് കർശനോപാധികളോടെ പ്രവർത്തനം പുനരാരംഭിക്കാൻ ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന ജില്ലാ ഫെസിലിറ്റേഷൻ ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റി വ്യാഴാഴ്ച അനുമതി നൽകിയിരുന്നു. പ്ലാന്റിലെ പ്രതിദിന മാലിന്യ സംസ്കരണം ഇരുപത്തഞ്ച് ടണ്ണിൽ നിന്ന് ഇരുപത് ടണ്ണായി കുറയ്ക്കും. ദുർഗന്ധം കുറയ്ക്കുന്നതിനായി വൈകുന്നേരം ആറ് മണി മുതൽ രാത്രി പന്ത്രണ്ട് വരെ പ്ലാന്റിന്റെ പ്രവർത്തനം നിർത്തിവെക്കും. പഴകിയ അറവു മാലിന്യങ്ങൾ പ്ലാന്റിലേക്ക് കൊണ്ടുവരുന്നത് പൂർണ്ണമായി ഒഴിവാക്കണം. പ്ലാന്റിലേക്ക് മാലിന്യം കൊണ്ടുവരുന്ന വാഹനങ്ങളുടെ കൃത്യമായ വിവരങ്ങൾ അധികൃതർക്ക് കൈമാറണം തുടങ്ങിയ നിബന്ധനകളോടെയാണ് പ്രവർത്തനാനുമതി നൽകിയത്. പ്രവർത്തനം തുടങ്ങിയാൽ സമരം ആരംഭിക്കുമെന്ന് സമരസമിതി അറിയിച്ചതിനാൽ പോലീസ് സംരക്ഷണം വേണമെന്ന നിലപാടിലാണ് കമ്പനി. നിരോധനാജ്ഞ നിലവിൽ വന്ന സാഹചര്യം കൂടി പരിഗണിച്ചാവും പ്രവർത്തനം തുടങ്ങുന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാവുക. Kairali News, കോഴിക്കോട്.